അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുംതാസും ഉമ്മയും ഉപ്പയും ഫൈസലും ഷമ്മാസിന്റെ ഉമ്മയും മറ്റന്നാളാണ് പോകുന്നത് പരിശുദ്ധമാക്കപ്പെട്ട ഉംറ ചെയ്യുവാൻ വേണ്ടിയിട്ട്. എന്നാൽ ഷമ്മാസിന്റെ മനസ്സിൽ ചെറിയൊരു ഭയം ഇല്ലാതില്ല. എന്താണെന്നറിയില്ല, ഉമ്മ പോവുകയപ്പോൾ മനസ്സിനുള്ളിൽ എന്തൊക്കെയൊരു വിഷമം പ്രയാസം. സാറല്ല, പുണ്യമാക്കപ്പെട്ട സ്ഥലത്തേക്കല്ലേ പോകുന്നത്. പടച്ച റബ്ബിനോട് ദുആ ചെയ്താൽ ഉത്തരം കിട്ടുന്ന സ്ഥലത്തേക്കാണ് എന്റെ ഉമ്മ പോകുന്നത്. എന്തൊക്കെ തന്നെയായാലും അള്ളാഹുവിന്റെ ഭവനത്തിലേക്കല്ലേ. പെട്ടെന്നാണ് ഷമ്മാസ് തോർത്ത്, അള്ളാഹ് ഉമ്മാക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു ആവോ. ഷമ്മാസ് നേരെ ഉമ്മയുടെ അരികിലേക്ക്. ഉമ്മ, ആ മോനെ, അല്ല ഉമ്മാക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണ്ടേ? മോനെ, ഫൈസി ഇതേ കാര്യം പറഞ്ഞിരുന്നോ? ഞാൻ പറയാ ഇവിടെ തന്നെ ഉണ്ട് ഇഷ്ടം പോലെ തൊടാത്ത ഡ്രസ്സൊക്കെ. അപ്പോൾ പിന്നെ അല്ലുമ്മ മദീനത്തേക്ക് പോകുമ്പോൾ മണവാട്ടിയായി പോകണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പുതിയ ഡ്രസ്സ് നമുക്ക് എടുക്കാം. മോനെ, എടാ ഇവിടെ തന്നെ ഉണ്ടടാ. മദീനത്തേക്ക് പോകുമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മയുടെ മനസ്സിൽ ചെറിയൊരു സന്തോഷം. അത് മാത്രമല്ല മറ്റൊരു ഉദ്ദേശം കൂടി ഉമ്മയുടെ മനസ്സിലുണ്ടായത് കൊണ്ട് തന്നെ ഉമ്മ പറഞ്ഞു, എന്നാ മോനെ പോരുവാ, നമുക്ക് പോയി എടുക്കുക. നുസിയെ മോളെ, നുസീബിയെയും വിളിച്ചു. ആ ഉമ്മ പോകാം. അങ്ങനെ അത് അവർ മൂന്ന് പേരും പോകുന്നു. ഉമ്മ അതാ പർദ്ദ നോക്കിയെടുക്കുന്നു. മോനെ ഇത് മതിയടാ. ഉമ്മ ഇത് മതിയോ? രണ്ടെണ്ണം എടുക്കട്ടോ, ചിലപ്പോൾ പറയാൻ പറ്റില്ലല്ലോ, എപ്പോഴും ഡ്രസ്സ് കൂടുതൽ പിടിക്കണ നല്ലതല്ലേ. ആ എന്നാൽ രണ്ട് കൂട്ട് പർദ്ദ എടുക്കാം, പിന്നെ അവിടെ ഉള്ളൊരു പർദ്ദ എടുക്കാം, കാരണം ഇതിപ്പോൾ നമ്മൾ ഇബാദത്തിന് വേണ്ടി പോവല്ലേ. പെട്ടെന്നാണ് ഉമ്മ കുറച്ച് അപ്പുറത്തേക്ക് പോയത്. വളരെയധികം മനോഹരമായ ബ്ലാക്കിൽ ഡയമണ്ട് സ്റ്റോൺസ് പോലെ സ്റ്റോൺസ് നിറഞ്ഞ ഒരു പർദ്ദ ഉമ്മ എടുത്ത് കണ്ടു. മോനെ ഇതെങ്ങനെയുണ്ടെടാ? നുസിയെ ഇതെങ്ങനെയുണ്ട്? ഒരു നിമിഷം ഷമ്മാസ് ഞെട്ടിപ്പോയി. ഉമ്മ ഉംറക്ക് പോകുമ്പോൾ എന്തിന് ഇത്രയധികം വർക്കുള്ള? മോനെ ഇതിന്റെ റേറ്റും ചോദിച്ചു നോക്ക്, ചോദിച്ചു നോക്ക് മോനെ. 10,000? ആ ഓക്കെ. അല്ലുമ്മ ഇത് മദീനത്ത് പോകുമ്പോൾ ഇതാണ് ഉമ്മ ഇടുന്നത്. അതേ മോനെ, മദീനത്തുനിന്ന് ഇടാനാണ്. ഏതായാലും ഉംറയൊക്കെ കഴിഞ്ഞിട്ട് മുത്ത് ഹബീബിന്റെ ചാരത്തേക്ക് എത്തിയിട്ട് ആ അങ്ങനെ ഒരു മനസ്സിലൊരു പൂതി. ആയിക്കോട്ടെ, ഉമ്മയുടെ ആഗ്രഹമല്ലേ. ആ പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള കൊണ്ട് എടുത്തോളിട്ടോ. അതിലേക്ക് ആവശ്യമുള്ള ഹിജാബ്, ഷോള്, ഷോക്സ്, കയ്യുറ, അത് മാത്രമല്ല ഇന്നർവെയറുകളും അതെല്ലാം ഉമ്മ തന്നെ സെലക്ട് ചെയ്ത് എടുക്കുന്നത്. ഷമ്മാസ് ഒരു നിമിഷം നോക്കിക്കണ്ടു. നുസീബിയോട് അവിടെ ഇരിക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. മോളെ നുസിയെ, ഉമ്മ എടുത്തോളാം, മോൾ അവിടെ പോയിരിക്കെ. അതുകൊണ്ട് തന്നെ നുസി അവിടെ പോയിരുന്നു. ഉമ്മ തന്നെ എന്തൊക്കെയോ സെലക്ട് ചെയ്ത് ഒരു കിറ്റാക്കി മാറ്റി അത്. ഉമ്മ, മോനെ അല്ല ഇത് മോനെ ഒക്കെ ഞാൻ പറയണ്ട്. എന്തായാലും ഉംറക്കിടയിൽ നമുക്കിതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാനൊന്നും പാടില്ല. ഉംറൊക്കെ കഴിഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ മുത്ത് ഹബീബിൻ്റെ ചാരത്തെത്തി റൗള ഷെരീഫിൽ പോയിട്ട് സലാം പറഞ്ഞ് മുത്ത് ഹബീബിൻ്റെ അടുക്കൽ ചെന്ന് പൊട്ടിക്കരഞ്ഞ് ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഉമ്മാൻ്റെ കുട്ടീനോടൊരു കാര്യം പിന്നെ പറയണ്ട് കേട്ടോ. ഉമ്മ സത്യം പറഞ്ഞാൽ ഷമ്മാസിന് അതറിയുവാൻ ആകാംക്ഷയായി. പക്ഷെ മോനെ, ഉമ്മ ഇത് കരുതുന്നു, ഉമ്മച്ചിൻ്റെ ബാഗിൽ ഇത് കരുതുന്നുള്ളൂ. എങ്ങനെയൊക്കെ ഏതൊക്കെ എന്താ ഒന്നും നമുക്കറിയില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹവും നിഅമത്തുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് ഉമ്മാൻ്റെ കുട്ടിനോട് ഒരു കാര്യം ഞാൻ തുറന്നു പറയണ്ട്. സത്യം പറഞ്ഞാൽ ഷമ്മാസിന് ആകപ്പാടെ ഒരു കൺഫ്യൂഷൻ. ഉമ്മ എന്തപ്പോൾ ഇങ്ങനെയൊക്കെ, ഹേ, അത്രയധികം സ്റ്റോൺസും കാര്യങ്ങളും ഉള്ള അത്ര വിലപിടിപ്പുള്ള പർദ്ദ ഉമ്മ ഇടാൻ എന്തോ അറിയില്ല. എന്തായാലും ആയിക്കോട്ടെ, ഉമ്മയുടെ ആഗ്രഹമല്ലേ. എൻ്റെ ഉമ്മ ഒരു കാര്യമില്ലാതൊന്നും ആഗ്രഹിക്കാറില്ല. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും ഒരു കാര്യം കാണും, പിന്നെയാണ് നമ്മളൊക്കെ അറിയാമെന്ന് മാത്രം. എന്തൊക്കെ തന്നെയായാലും പുതിയതായിട്ടുള്ള പെട്ടി ബാഗ് കാര്യങ്ങളെല്ലാം വാങ്ങി. അങ്ങനെ അതാ അവർ അവിടെ നിന്ന്, മോനെ ഉമ്മാൻ്റെ കുട്ടി ആ പലചരക്ക് കടൻ്റെ അവിടെ ഉണ്ടാകും കുറച്ച് ഗോതമ്പ്, അത് ഉമ്മാൻ്റെ കുട്ടി വാങ്ങിക്കോളി. ഉമ്മ കഴിഞ്ഞ പ്രാവശ്യവും അപ്പോഴാണ് ഷമ്മാസ് തോർത്തത്. അതെ, ഉമ്മാക്ക് മക്കത്ത് പോകാൻ നിൽക്കുമ്പോഴും മദീനത്ത് പോകാൻ നിൽക്കുമ്പോഴും അതൊരു പൂതിയാണ്, ഒരു പിടി ഗോതമ്പ്. ഉമ്മ അതവിടെ കിട്ടുമല്ലോ, മോനെ കിട്ടായിട്ടല്ല, നമ്മളിവിടുന്ന് ഒരു നിയത്തം ചെയ്താണ് കൊണ്ടുപോകണം കുറച്ച് ഗോതമ്പ്. പഠിച്ചോനെ, മദീനത്തെ പ്രാവുകൾക്ക് മക്കത്തെ പ്രാവുകൾക്ക് കൊടുക്കാനാണ് ഞാൻ അത് കൊണ്ടുപോണത്, അതിൻ്റെ ഒരു പൂതിയാടാ. അത് കുറച്ച് ഗോതമ്പ് വാങ്ങി വെക്കണത് വലിയ പണിയുണ്ടോ? ഒരിക്കലുമില്ല. അങ്ങനെ നിയത്ത് ചെയ്താണ് കൊണ്ടുപോവുക. മുത്ത് ഹബീബിൻ്റെ മണ്ണ് കണ്ട പരിശുദ്ധമാക്കപ്പെട്ട കഅബ ഷരീഫ് നിൽക്കുന്ന ആ ഒരു ഭൂമിയിലുള്ള കിളികളല്ലേ നമ്മൾ കൊടുക്കണ്ടേ? ആ അതിന് വേണ്ടിയിട്ട് മോനെ അത് മറക്കല്ലേ. ഉമ്മ അതുമ്മ ഒരിക്കലും മറക്കില്ലല്ലോ മോനെ, അതെങ്ങനെ മറക്കാനാടാ? നമ്മളങ്ങനെ അതിൽ നടക്കുമ്പോൾ നമ്മളെ കൂട്ടത്തോടെ ഇങ്ങനെ പാറി നടക്കണ ആ ഒരു ഇതുണ്ടല്ലോ, പ്രാവുകൾ എന്ത് ഭംഗിയാ മോനെ കാണാൻ, എന്ത് രസാലേ. ഓ, അവർക്ക് ആ ഗോതമ്പൊക്കെ വാരിട്ട് കൊടുക്കുമ്പോൾ അവറ്റകളിങ്ങനെ കൊത്തി തിന്നണ കാണുമ്പോൾ മനസ്സിനൊരു സന്തോഷാടാ. കുറച്ച് കൂടുതൽ വാങ്ങിക്കോ ഉമ്മ, 1 കിലോന് അത് വേണോ? അത് വേണ്ടേ മോനെ, എത്ര പ്രാവുകളുണ്ടാവും, എന്നാലും കുറച്ചെങ്കിലും നമ്മൾ പൂതിക്കിട്ട് കൊടുക്കണ്ടേ? ആ ആയിക്കോട്ടെ, എന്നാ ഉമ്മയുടെ ഇഷ്ടം പോലെ അങ്ങനെ ചെയ്യാം. അങ്ങനെ അത് ഷമ്മാസ് ഉമ്മയുടെ ആ ഒരു പതിവിൻ്റെ സന്തോഷം തെറ്റിക്കാതിരിക്കാൻ അതും വാങ്ങി അതാ ബാഗിൽ വെക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്തൊക്കെ തന്നെയായാലും ഉമ്മയുടെ ഇഷ്ടത്തിന് നിൽക്കാൻ എപ്പോഴും ഷമ്മാസ് തന്നെയാണ് നല്ലത്. ആ മോനെ, പിന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും ഉമ്മ എന്തുള്ളത് പറഞ്ഞോളി, എന്തെങ്കിലും ഓർമ്മ കിട്ടും. എനിക്കാണൊന്നും ഓർമ്മ കിട്ടണില്ല.
മോനെ, ഇനി ഉമ്മാൻ്റെ കുട്ടീനോട് പറയാനുള്ളത് മറ്റൊന്നുമല്ല കേട്ടോ. ഈ ഓളെവിടെ നിർത്തുകയാണെങ്കിൽ, വീട്ടിൽ നിർത്തുകയാണെങ്കിൽ ഈ കൂടെ നിൽക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഓളെ കൊണ്ടുവിടണം. അതാണ് ഉമ്മാക്ക് ഇനി പറയാനുള്ളത്. ഓളമ്മാൻ്റെ ഉപ്പാൻ്റെ അടുത്തെത്തുകയാണെങ്കിലാണ് എനിക്ക് വലിയ റാഹത്ത്, എനിക്ക് സമാധാനമാണ് ആ കാര്യത്തിൽ. ഇവിടെ എപ്പോഴും ഇപ്പോൾ ഈ ഒരു വീട്ടിൽ നിൽക്കുക, പുറത്തിറങ്ങാതെ ഒന്നിനും മടിക്കൂല മോനെ. അതാണ് ഒരു നഷ്ടം വരാൻ പാടില്ലല്ലോ നമുക്ക്, ഞാൻ ഇല്ലാത്തതുകൊണ്ട്. ഉമ്മ കരഞ്ഞു. ഏയ് ഉമ്മ, അങ്ങനെയൊന്നുമില്ല. ഓളെ കാര്യത്തിൽ ഉമ്മ ഞാൻ സേഫ്റ്റി ആയിരിക്കും, നിങ്ങൾക്ക് ഞാൻ വാക്ക് തരണോ? പിന്നെ ഓളെ കുറിച്ച് ഉമ്മ വിഷമിക്കണ്ട. ഉമ്മ എന്നെക്കേളേറെ ബേജാറ് നിങ്ങൾക്കാണല്ലോ ഓളെ കാര്യത്തിൽ. അതേ മോനെ, അതില്ലാതൊക്കെ ഈ എന്നാ ഓളെ മാപ്പിളായത്? പക്ഷേ അതിൻ്റെ എത്രയോ മുമ്പ് ഞാൻ ഓളെ ഉമ്മയിക്കണ്. അയ്യ മറക്കരുത്. ഓളെ എല്ലാ വിഷമത്തിനും ദുഃഖത്തിനും ഞാൻ തന്നെയായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. ഒരിക്കലും ഓളെ ഒറ്റപ്പെടുത്തിയിട്ടില്ല. പാവം കുട്ടിയാണ്, ഒരുപാട് സഹിച്ചതാണ്. ഒന്ന് മറക്കരുത് കേട്ടോ. ഓൾക്ക് ഒരു പോറൽ പോലും ഏൽപ്പിക്കുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ മോനെ. അതുകൊണ്ട് ഉമ്മാൻ്റെ കുട്ടി നല്ല രീതിയിൽ ഞാൻ പറഞ്ഞ പോലെ അനുസരിച്ച്. ആ ഉമ്മ, നിങ്ങൾ വിഷമിക്കല്ലേ, കാര്യങ്ങൾ എന്താ വെച്ചാൽ നമുക്ക് ചെയ്യാം. പഠിച്ചോനെ, ഒരു തട്ടുമുട്ടും ഇല്ലാതെ ഉംറക്ക് ചെയ്യാനുള്ള ഭാഗ്യം നീ നൽകു റഹ്മാനെ. അല്ലാ പഠിച്ചോനെ, എന്തായി നാവോ. ഫൈസിക്കൊന്ന് വിളിച്ചു നോക്കട്ടെ മോനെ. നേരെ ഏതോ ഉമ്മ ഫൈസലിനെ വിളിക്കുന്നു. ഹലോ മോനെ. ആ ഉമ്മ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അല്ല കുട്ടിയെ, എന്തേ മുംതാസിൻ്റെ വർത്താനം എന്താ, സുഖമുണ്ടോ? ഓൾക്ക് എന്താ മട്ടം? ഉമ്മ അതൊക്കെ റെഡിയായില്ലോ, ഓക്കെ, ഒന്നും കുഴപ്പമൊന്നുമില്ല. ഓ ഹോ പഠിച്ചോനെ, സമാധാനായി. അല്ല ഓൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ലുമ്മ, ഇനിയിപ്പോൾ മറ്റന്നാളല്ലേ, ഇനിയിപ്പോൾ എന്തുണ്ടെങ്കിലും അവിടെ വെച്ചൊക്കെ മാറല്ലാതെ. അല്ല എന്നാലും ഇല്ലല്ല, അതൊക്കെ ഓക്കെയാണ്. അവിടുത്തെ ഉമ്മാൻ്റെ അടുത്തൊന്ന് ഫോണ് കൊടുക്കാനേ. ആ ഉമ്മയെ കൊടുക്കാം. നേരെ അതാ ഫൈസൽ അവിടുത്തെ ഉമ്മയെ വിളിക്കുന്നു. ഉമ്മ, ഇത് എൻ്റെ ഉമ്മ വിളിക്കുന്നു. ആ തന്നെ, ഹലോ. ആ താത്ത, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അല്ല മുംതാസ് മോളെ സ്ഥിതി എന്താ? അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ വിചാരിച്ചതിനെ പഠിച്ചോനെ പറ്റ കിടപ്പിലായോന്ന്. അങ്ങനൊന്നുമില്ല കേട്ടോ, കുറേ മാറ്റമുണ്ട്. എന്നാലും പിന്നെ എന്താ അപ്പോൾ ഒരു ഉഷാറ് ഓൾക്ക് ഉമ്രക്കൊക്കെ പോവാന്നൊക്കെ പറഞ്ഞപ്പോഴേ ആ അപ്പോൾ വലിയൊരു സന്തോഷമൊക്കെ അയക്കണ്. ഇപ്പോൾ ആ ടെൻഷനും പേടിയും ബേജാറൊക്കെ പോയിക്കണ്. ആ പിന്നെ പഠിച്ച റബ്ബിൻ്റെ അടുക്കലേക്കല്ലേ പോകുന്നത്. നമ്മളെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ പ്രശ്നമില്ല. ഇതിപ്പോൾ എന്താണ്, ഓൾക്ക് എല്ലാം കൊണ്ടും ഓൾക്ക് സുഖമാണ്. പക്ഷേ ഈ ഒരു ദാമ്പത്യ ജീവിതത്തിൻ്റെ കാര്യത്തിൽ ഓൾക്ക് സുഖം സമാധാനം കിട്ടിയിട്ടില്ല. ഓൾക്കെല്ലാം ഉണ്ടല്ലോ, ഓൾക്കുള്ള ജീവിതത്തിന് ആവശ്യമാണ് എല്ലാം ഉണ്ട്. ഓളെ ഇഷ്ടം പോലെ തന്നെ ഓളപ്പൊക്കെ ഓൾക്ക് ആക്കി ഉണ്ടാക്കിയിരിക്കണ്. പക്ഷേ എന്താ, ഓളെ ജീവിതത്തിൻ്റെ കാര്യത്തിലാണ് ഓൾക്കിപ്പോൾ ഒരു ഇത്. എന്തൊക്കെ തന്നെയാലും പഠിച്ചോന് ഓൾക്ക് ഹയറായൊരു ജീവിതം കൊടുക്കട്ടെ. അതിന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യാൻ കൂടിയിട്ടാണ് എനിക്ക് മക്കത്തേക്കൊന്ന് പോകേണ്ടത്. കഅബ ഷെരീഫ് പിടിച്ചിട്ട് കരഞ്ഞ് ദുആ ചെയ്യണം. എൻ്റെ കുട്ടീൻ്റെ കാര്യത്തിലാണ് എനിക്ക് ടെൻഷന്. അതൊക്കെ ഇൻഷാ അള്ളാ ശരിയാവും, പടച്ചോനല്ലേ വലുത്. ആയിക്കോട്ടെ. പക്ഷേ ഉമ്മ ചില ഒരുക്കങ്ങൾ ഒരുങ്ങിയ കാര്യമൊന്നും ആരോടും പറഞ്ഞില്ല. അതെല്ലാം ഉമ്മ രഹസ്യമായി തന്നെ അവിടെ വെക്കുകയായിരുന്നു. എന്തായാലും പടച്ചോനെ, നിന്റെ വിധി ഉണ്ടെങ്കിൽ എല്ലാം നടക്കുമല്ലോ. ഉമ്മാക്ക് എങ്ങനെയെങ്കിലും പഠിച്ചോനെ കഅബ ഷെരീഫിൻ്റെ അടുക്കലേക്കൊന്ന് എത്തിക്കിട്ടിയാൽ എന്നിങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നത് വീട്ടിലേക്ക് ജമീല താത്ത കടന്നു വരുന്നു. ആ താത്ത, ആ ജമീല, ഇജ്ജ് വന്നോ? എന്തായി പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ? പോകാന്ന് വെച്ചപ്പോൾ നമ്മളിപ്പോൾ വിസിറ്റിങ്ങിന് എന്തിനു പോവുകയാണ്, നമ്മൾ കണ്ടമാനം സാധനമായിട്ട് നമുക്ക് പോകാം. അതിപ്പോൾ ഉംറക്ക് ഇങ്ങനെ പോകുമ്പോഴേ അതിൻ്റെ ഒരു ആവശ്യം നമ്മളിപ്പോൾ ഒക്കെ ഏൽപ്പിച്ച് നമുക്ക് അവിടെ കിട്ടും, അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. പിന്നെ നമ്മൾ ഇബാദത്ത് ലക്ഷ്യം വെച്ച് പോവല്ലേ. അപ്പോൾ ആ അതും ശരി തന്നെയാണ്. അല്ല അല്ല, ആരൊക്കെയാണ് ഇപ്പം നിങ്ങൾ പോണത്? ഇവിടുന്ന് ഞാനും എൻ്റെ മോനും പോകുന്നുണ്ട്, ഞാനും ഫൈസലും. പിന്നെ അവിടെ നിൽക്കണോടത്തുനിന്ന് ഫൈസലിൻ്റെ ഓലെ മുതലാളിയും അവൻ്റെ പെണ്ണുങ്ങളും കുട്ടികളും കുട്ടിയും ഒക്കെ എല്ലാവരും കൂടി അങ്ങനെ ഓല് പോകണം. അത് ശരി, അങ്ങനെ പോവാല്ലേ. അപ്പം നിങ്ങളെല്ലാവരും ഒപ്പം തന്നെ ആയിരിക്കും. ആ പിന്നെ ഇവിടുന്ന് ഞാനല്ലേ ഉള്ളൂ, ഞാനും എൻ്റെ മോനും. അത് ശരി. അല്ല താത്ത, എന്തിപ്പം നുസിനെ കാട്ടണേ? നിങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. നുസി ഓളോടുക്ക് പോയിക്കോട്ടെ, അല്ലെങ്കിൽ ഷമ്മാസ് ഇവിടെ നിന്നോട്ടെ. അതാണിപ്പോൾ ഞാൻ രണ്ട് ഓപ്ഷനാണ് പറഞ്ഞു കൊടുത്തിക്കണത്. ഒന്നെങ്കിൽ ഷമ്മാസ് പോകാതെ ഇവിടെ നിൽക്കുക, അല്ലെങ്കിൽ നുസിനെ ഓളോടുക്ക് പറഞ്ഞേക്കുക, അല്ലെങ്കിൽ അവിടുത്തോല് ഇവിടെ വന്ന് നിൽക്കുക. അതും പറ്റിയൊരു ഓപ്ഷൻ തന്നെയാണ്. കാരണം അവിടുത്തെ കുട്ടികൾക്കായാലും ഒക്കെ സ്കൂളും മദ്രസൊക്കെ ഇനിയിപ്പോൾ വേണമെങ്കിൽ ഷമ്മാസാണ് കൊണ്ടുപോയി കൊടുത്തോട്ടെ. എന്തായാലും ഒറ്റക്കിട്ട് എൻ്റെ കുട്ടിയെ ഞാൻ സമ്മതിക്കൂല. ഇപ്പോളേ വിചാരിച്ച പോലെ ഒന്നല്ല, പഴയ പോലെ ഇവിടെ ധൈര്യമായിട്ട് നിൽക്കാനൊന്നും പറ്റാത്തൊരു സിറ്റുവേഷൻ നിൽക്കണ്. ആ അങ്ങനെയൊക്കെ എന്താ ചെയ്യുക? താത്ത, നിങ്ങളൊരു പേടിയും പേടിച്ചെന്താ, ഞങ്ങളൊക്കെ ഇവിടെ എത്തില്ലേ? അത് പറഞ്ഞിട്ട് കാര്യമില്ലടി, നിങ്ങളൊക്കെ എത്തുന്നുണ്ട്, ശരി തന്നെയാണ്. പക്ഷേ അതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, അതൊന്നും ഇപ്പോൾ എത്തിക്കഴിയണ കാര്യമല്ല. നിങ്ങളിപ്പോൾ എത്ര അപ്പുറത്തെ പരിയിലല്ലേ, ഇജിനിപ്പോൾ ഇവിടെ നിൽക്കുകയാണെങ്കിൽ തന്നെ എനിക്ക് സമാധാനമില്ല. ഒന്നും വിശ്വസിക്കാൻ പറ്റാത്ത കാലമൊക്കെ ഉണ്ട് ജമീല. ഒന്നും നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് ഇങ്ങോട്ട് പറ്റൂല. ഒക്കെ പടച്ച റബ്ബിനാണ്ട് ഏൽപ്പിച്ചു പോകാനെ. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ല, അല്ലുണ്ടല്ലോ അലല്ല, അത് വിചാരിച്ചാൽ മതി. ആ ആരെൻ്റെ ഫൈസലതുകൊണ്ട് എന്ത് കട്ടായ? ആ പിന്നെ നമ്മളെ ചതിക്കാൻ നിൽക്കണോലും നമ്മളെ കൊടുക്കണമെന്ന് ഉദ്ദേശിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷേ പടച്ച റബ്ബും കൂടി വിചാരിച്ചെങ്കിലേ അത് നടക്കുള്ളൂ.
എന്തൊക്കെ തന്നെയായാലും ഞാൻ പോവാണ്. ഏതായാലും മനസ്സിലാഗ്രഹിച്ചില്ലേ, പിന്നെ അവിടെ ഒരു പ്രാവശ്യം കണ്ടു വന്നാൽ പിന്നെയും പിന്നെയും കണ്ണിൽ അതിങ്ങനെ ഉദിക്കും, കാണാൻ തോന്നും. മക്കത്തും മദീനത്തും പോയി വന്നാൽ വല്ലാത്തൊരു സങ്കടമാണ്. ഒരു പ്രാവശ്യം പോയവർക്ക് അതിൻ്റെ ഒരു വേദന അറിയുള്ളൂ. പോയി കഴിഞ്ഞ് തിരിച്ചു വന്നാലും അതിങ്ങനെ കണ്ണിലുദിക്കും. പഠിച്ചോനെ ഇനിയൊന്ന് പോകാൻ കഴിഞ്ഞെങ്കിൽ. അപ്പം എൻ്റെ ഫൈസൽ പോവാന്ന് പറഞ്ഞാൽ പിന്നെ മനസ്സിക്ക് വല്ലാത്തൊരു പൂതി. അങ്ങനെയാണ് ഈ ഒരു പോക്കുണ്ടായത്. ഏതായാലും താത്തങ്ങൾ പോയി വരും, ഞങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യ്. ഞാനൊന്നും ഉംറ പോലും ചെയ്തിട്ടില്ല. ഒരിക്കൽ അവിടെ എത്താനൊക്കെ ഒരു പൂതിയൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ചെന്ന് ദുആ ചെയ്യേ. നമ്മൾ പാവങ്ങൾക്കും വേണ്ടേ ജമീല, പാവപ്പെട്ടോല് പണക്കാരെന്നില്ല. അതൊക്കെ വിളിയാളം എത്തിക്കഴിഞ്ഞാൽ നമ്മളൊക്കെ അവിടെ എത്തും. നമ്മൾ പഠിച്ചവനോട് ദുആ ചെയ്യുക, പഠിച്ചവനോട് ദ്വാരക്കുക, നല്ലോണം ദുആ ചെയ്യുക. അപ്പം പഠിച്ച റബ്ബ് അങ്ങോട്ട് എത്തിക്കും. അല്ലാതെ നമ്മൾ കുറേ പൈസ ഉണ്ടായിട്ടൊന്നൊരു കാര്യമില്ല. അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആമരല്ലേ അതിന് ശക്തി. അപ്പോൾ പഠിച്ച റബ്ബ് സ്വീകരിക്കും ഇൻഷാ അള്ളാഹ്. എന്നാൽ ഈ സമയം അതാ ഫസീലയുടെ ആങ്ങളിയുടെ വീട്ടിൽ, അതേ ഇങ്ങളെ പെങ്ങള് ഇറങ്ങുന്നുണ്ട് ഇറങ്ങി എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടു. ഓളെങ്ങോട്ട് നിങ്ങൾ അടുപ്പിക്കരുത് കേട്ടോ ഒരിക്കലും. എനിക്ക് ആ പെണ്ണിനെ മുഖം തന്നെ കാണുന്ന ഇഷ്ടമില്ല. എവിടെയെന്ന് വെച്ചാൽ പോയിക്കോട്ടെ, ഓളെ വൃത്തികെട്ട സ്വഭാവം കൊണ്ട് ഇപ്പം അങ്ങനെയൊക്കെ ആയി തീർന്നില്ലേ. നാട്ടുകാരെ കൊണ്ടും എല്ലാവരെ കൊണ്ടും പറയിപ്പിച്ച്. ഈ ഒന്ന് മിണ്ടാതിരുന്നാ ഓളോളെ ഇഷ്ടത്തിന് ഓള് എവിടേക്കും പോയിക്കോളും. ഞാൻ ഓളെ ഇങ്ങോട്ട് കയറ്റുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം നീ എന്തിനാ എന്നോട് ഇങ്ങനെ ചൂടാണത്? അല്ലേ നിങ്ങൾക്ക് പെങ്ങള് എന്ന് വെച്ചാൽ ജീവനാണല്ലോ. ആ എൻ്റെ ഫസി എന്ന് പറഞ്ഞാൽ നടന്നിൻ്റെത്. ഓള് കാട്ടിക്കൂട്ടിയതൊക്കെ ആലോചിക്കുമ്പോൾ ഞാൻ അവളോട് പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെക്കുറിച്ച് നീ എന്നോട് മിണ്ടണ്ട. ഞാൻ ഒന്നും മിണ്ടണില്ലേ. നിങ്ങളെ പെങ്ങളൊരു പാഠം പഠിപ്പിക്കണം വേണ്ടത്. ആങ്ങളുടെ കയ്യിലെല്ലില്ലാതായിപ്പോയി. അതുപോലെ തന്നെ ഓളെ പുതിയാപ്പിളിൻ്റെ അതാണ് ഇങ്ങനെയൊക്കെ ഓള് കാട്ടിക്കൂട്ടണത്. ദയവായി ഒന്നും മിണ്ടാതിരിക്കുമോ? അവളെല്ലാവരും ഒഴിച്ചു കഴിഞ്ഞാണ് ഞാനടക്കം. എനിക്കങ്ങനെ ഒരു പെങ്ങളില്ലെന്ന് ഞാൻ അവളോട് മുഖത്ത് നോക്കി പറഞ്ഞതാണ്. പിന്നെ അവനാണെങ്കിൽ വേറെ കല്യാണം കഴിച്ച് അവർ ഗൾഫിലും പോയെന്നും പറഞ്ഞിട്ടു. പിന്നെ ഇപ്പം ആരാണ് ഓളതിങ്ങനെ പിന്നാലെ നടക്കുന്നത്? എന്നോട് നീ അവളെക്കുറിച്ച് പറയുന്നേ വേണ്ട. അല്ലേ നിങ്ങൾ പെങ്ങളാന്ന് വിചാരിച്ചിട്ടാണ് ഓളിങ്ങനെ ജാമ്യത്തിന് ഇറങ്ങിയെന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങോട്ട് കയറ്റിക്കൊണ്ടുവരും. അതാണ് ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ ഫസീലയുടെ വരവ് അതാർക്കും ഇഷ്ടമല്ല എന്ന് തന്നെ പറയാം. കാരണം അവളെക്കുറിച്ച് എല്ലാവർക്കും നന്നായി പഠിച്ചത് കൊണ്ട് തന്നെ അങ്ങനെയൊരു ജന്മത്തെ കാണുവാൻ തന്നെ ആരും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എല്ലാവർക്കും തെല്ല് ഭയമുണ്ട്. കാരണം അവൾ ഒന്നിനും മടിയില്ലാത്തവളാണ്. എന്ത് കള്ളത്തരവും എന്ത് വഞ്ചനകളും അവൾ ചെയ്യാനും ചെയ്യിപ്പിക്കാനും എല്ലാം ഉഷാറാണ്. അതുകൊണ്ട് തന്നെ അവളുടെ സാന്നിധ്യം ആരും തന്നെ കൊതിക്കുന്നില്ല എന്നർത്ഥം. സ്വന്തം ഫാമിലി വരെ ഉമ്മയും ഉപ്പയും ആങ്ങളെയും ഇപ്പോഴിതാ അവളെ സംരക്ഷിച്ചിരുന്ന വലിയ ആങ്ങളെയും കൂടെ അവളെ പുറന്തള്ളപ്പെട്ടിരിക്കുന്നു. അന്ന് പുത്തൻ വീട് തറവാട്ടിൽ മോനെ ആ ഉമ്മ, മോനെ എടാ നമുക്ക് ഒന്ന് പോയി വരീനല്ലോടത്തേക്കൊന്ന്. ഉമ്മ എവിടെ പോവാന്? അല്ലേ റെജിനാൻ്റെ അടുത്തൊന്ന് കിടക്കണം, പിന്നെ നമ്മളെ സൗദൻ്റെ വീട്ടിലും നുസൈബാൻ്റെ വീട്ടിലൊന്ന് പോയി ഒന്ന് പറഞ്ഞു വന്നാലേ. ഏതായാലും ഉമ്മ ആയിക്കോട്ടെ, ഞാൻ വരട്ടോ. വേഗം ഇറങ്ങണം, ഒരുപാട് സംസാരത്തിനൊന്നും ടൈമില്ല കേട്ടോ. മോനെ പിന്നെ നുസിനെ ഇനിയിപ്പോൾ ഇങ്ങനെ കൊണ്ട് നടക്കണോ? ഓൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ചോദിച്ചു നോക്ക് മോനെ, അല്ലെങ്കിൽ നമുക്ക് പോണ വഴിക്കിൽ വീട്ടിലിറക്കി കൊടുക്കാം, എന്നിട്ട് തിരിച്ചു വരുമ്പോൾ ഓളോണ്ട് കൊണ്ടുവരാം, അതല്ല നല്ലത്. ഉമ്മ നോക്കട്ടെ. നുസിയെ എടി മോളെ എളാമാൻ്റെ അടുത്തൊക്കെ ഒന്ന് പോണടി, ഒന്ന് പറയാനേ, ഇപ്പം ദിവസമില്ലല്ലോ, ഒന്ന് പറഞ്ഞ് പൊരുത്തപ്പെടിപ്പിച്ചൊക്കെ വന്നാലേ നമുക്കൊരു സന്തോഷമല്ലേ. ഉമ്മ അതിനെന്തെങ്കിലും പോയിക്കോളി, ഞാൻ ഇവിടെ നിന്നോളാം. നുസിയെ ഉമ്മാൻ്റെ കുട്ടി ഇവിടെ ഒറ്റക്ക് നിൽക്ക്, അത് മാണ്ട, കാരണം എൻ്റെ ഷാമോൻ ഇവിടെ ഉണ്ടേ കുഴപ്പമില്ലേ? ഉമ്മ കുഴപ്പമില്ല ഉമ്മ, അതിനെന്താ ഞാൻ ഇവിടെ നിൽക്കണേ. അല്ല മോളെ, മോള് മാറ്റിക്കോ, ഉമ്മാൻ്റെ കുട്ടീനെ ഞാൻ വീട്ടിൽ കണ്ടാക്കിത്തരാം. വേണ്ട ഉമ്മ, വീട്ടിലേക്കൊന്നും ആക്കിത്തരണ്ട, നിങ്ങൾ പോവാൻ നിങ്ങൾ കൂടെ ഞാൻ വരാം, അതിനിപ്പോൾ എന്താ യാത്ര ചെയ്ത് വിചാരിച്ചിട്ടൊന്നും പറ്റൂല. നുസൈബ അങ്ങനെയാണ് പറഞ്ഞത്. ഷമ്മാസും പറഞ്ഞു, ഉമ്മ ഓള് പോന്നോട്ടെ. ആ എന്നായിക്കോട്ടെ, എനിക്കേ ഒരു പേടി തോന്നുകയാണ്. ഉമ്മ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? പഠിച്ചാൽ നമുക്ക് തരാൻ വിചാരിച്ചാൽ തരുന്നല്ലേ. എന്നായിക്കോട്ടെ, എൻ്റെ കുട്ടീൻ്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ, മാറ്റിക്കോ. അങ്ങനെ അതാ ഉമ്മയും നുസിയും ഷമ്മാസും ഒരുങ്ങി ഇറങ്ങി. ഉമ്മ മനസ്സിൽ വിചാരിച്ചു, എൻ്റെ മറ്റേ മക്കളൊന്നും ഈ ഒരു പണിക്ക് കിട്ടൂല, എൻ്റെ ഷാമോനോട് ഞാൻ എന്ത് തന്നെ പറഞ്ഞാലും അതാണ് ഓനതാണ് കേൾക്കും. പാവം എൻ്റെ കുട്ടി നട്ട പാതിരാക്കാലും വേണ്ടിയില്ല, ഉറക്കത്തിലായാലും വേണ്ടിയില്ല, ഉമ്മ എന്താ പറയണത് അതാണ് ഓനക്ക് വലുത്. പഠിച്ചോനെ. ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. പാവം, ഒരെതിരെൻ്റെ കുട്ടീനോട് പറയില്ല. അങ്ങനെയാണ് ചില കുട്ടികളെ കുറിച്ച് അങ്ങനെയാണല്ലോ. എൻ്റെ കുട്ടി ഞാനെന്താ പറയണത് അതിനനുസരിച്ച് ഇതുവരെ ഇന്ന് വരെ നിന്നിട്ടുള്ളല്ലോ, എതിര് ഓൻ പറഞ്ഞിട്ടുമില്ല പ്രവർത്തിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഓൻ്റെ കാര്യത്തിൽ എനിക്ക് വല്ലാത്തൊരു ഇതാണ്. ബാക്കിയുള്ളവരൊന്നും എൻ്റെ എടുക്കൂലെന്നല്ല, എന്നാലും ഒരു വിധമൊക്കെ ഓല് തട്ടി മാറ്റും. എൻ്റെ നവാസിനോടൊക്കെ എത്ര ഞാൻ പറഞ്ഞു, പൊന്നു മോനെ ഓളെ തലയിൽ വെക്കല്ലേ ജി, ഓൾതിനനുസരിച്ച് തുള്ളല്ലേ, അനക്കന്നെ കേട് വരും ലാസ്റ്റ്. പറഞ്ഞപ്പോൾ എന്തായി, അതേപോലായി. പിന്നെ ഫൈസലിനോടന്ന് ഞാൻ പറഞ്ഞിനു, എടാ ആ കുട്ടീനെ ഇജ്ജ് ഇടങ്ങാറാക്കല്ലോ, ജീവിതത്തിൽ അതിനേക്കാളും വലിയ ഇടങ്ങാറ് എനിക്ക് വരും, നിങ്ങളൊന്ന് പോയി തരും മിണ്ടാതെ. പല തവണ ഓനോട് പറഞ്ഞു, എൻ്റെ കുട്ടിക്ക് പുറത്ത് കൊടുക്കട്ടെ, അറിവില്ലാത്ത കാലത്ത് പറഞ്ഞതായിരിക്കും. പക്ഷേ എൻ്റെ ഷമ്മാസ് ഒരു വാക്ക് ഓ എന്നോട് തിരിച്ച് പറയേ, അല്ലെങ്കിൽ ഓനും ഓളും അങ്ങനെ തന്നെ കേട്ടോ, ഒന്നും അങ്ങനെ ഞാൻ എന്താ പറഞ്ഞത്, എനിക്കനുസരിച്ച് എൻ്റെ കുട്ടി നിന്നിട്ടുള്ളൂ. പഠിച്ചോനെ, അതുകൊണ്ട് റഹ്മാനെ ഓൻ്റെ കുട്ടിക്ക് ഒന്നും പറ്റാതെ അള്ളാഹു എന്നെ സംരക്ഷിക്കല്ല. ഒരുപാട് ആഗ്രഹിച്ചതാണ് റഹ്മാനെ. ആ ഉമ്മ ആ വാഹനത്തിലിരുന്നു കൊണ്ട് ദുആ ചെയ്തു. മോനെ ഷാമോനെ, എന്തെങ്കിലും വാങ്ങണ്ടടാ. ആ ഉമ്മ വാങ്ങ, കുറച്ചങ്ങോട്ട് എത്തട്ടെ, കുറച്ച് ഇരുട്ടായില്ല മോനെ, എന്നേരം എൻ്റെ കുട്ടീനെ ഇറക്കരുതെന്ന് ഞാൻ വിചാരിച്ചതേനു. പിന്നെ ഇനിയിപ്പോൾ നേരമില്ലല്ലോ, നാളെ ഇനിയിപ്പോൾ ഒന്നിനും നേരമില്ല, ഒക്കെ എടുത്തു വെക്കലും ഇതാക്കലും എല്ലാം കൂടി ആയിട്ടേ. പക്ഷെ എന്നാലും എനിക്കൊരു പൊറുതിയേട്, ആ വല്യമ്മാൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയിക്കാണ്ടേ ഒന്ന് സലാം പറഞ്ഞുകാണ്ട് ഉംറക്ക് പോണ ഇവരൊക്കെ ഒന്ന്, മനുഷ്യന്മാരെ കാര്യമല്ലേ, ഓലൊക്കെ ഒരു ദുആ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ ഇതല്ലേ. പ്രായമായ നുസൈബാൻ്റെ വല്യമ്മ അവിടെയൊക്കെ അത്യാവശ്യമായിട്ട് പ്രായമായവരടുത്ത് നമ്മൾ പോകണം മോനെ. ഉമ്മ നമുക്ക് ഫസ്റ്റ് നിന്ന് അങ്ങോട്ട് പോകണോ, പിന്നെ റജിത്താൻ്റെ വീട്ടിലേക്ക് പിന്നെ ആക്കിയാൽ തിരിച്ചു വരുമ്പോൾ മോനെ എന്നാ എന്തായാലും വേണ്ടില്ല, എന്നാൽ നടക്ക്, നുസിൻ്റെ വല്യമ്മാൻ്റെ അടുത്തേക്കാണ് പോവാം ഫസ്റ്റ്, അതല്ലേ പ്രായമായിരിക്കണ അതിൻ്റെ അടുത്തേക്ക്. ആ മോനെ എന്തേലും വാങ്ങാൻ മറക്കല്ലേ കേട്ടോ. ആ ഉമ്മ ഞാൻ ഇപ്പോൾ വരാം. ഷമ്മാസ് എന്തൊക്കെയാ വാങ്ങുവാൻ വേണ്ടി അതാ അവിടെ ഇറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു. ആ എന്തെന്നറിയില്ല, നുസൈബക്കും വല്ലാത്തൊരു സന്തോഷം. പഠിച്ചോനെ, വല്യമ്മാനെ കണ്ടിട്ടൊക്കെ കുറേ ദിവസമായി. മോനെ എന്താ ഇതുപോലെ വീട് പണി? ആ ഉമ്മ അതിപ്പോൾ ഏകദേശം അവൾ താമസിക്കാനായി തുടങ്ങിയല്ലോ. പഠിച്ചോനെ, അതൊക്കെ എൻ്റെ കുട്ടീൻ്റെ ഇടയിൽ കൂടെ കഴിച്ചോ? ആ ഉമ്മ ഞാൻ ഏറ്റെടുത്തതൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അവർക്ക് വീട് കൂടൽ, പിന്നെ ചെറിയ അറ്റകുറ്റപ്പണികൾ കാര്യങ്ങളും കൂടെ ഉണ്ട്. ബാക്കിയൊക്കെ ഓക്കെയാണ്. മാഷാ അല്ലാ. ഓ എൻ്റെ റബ്ബേ, അതൊന്നും പടച്ച റബ്ബ് അള്ളാഹു അതിൻ്റെ പ്രതിഫലം എൻ്റെ കുട്ടിക്ക് നൽകട്ടെ. നുസൈബയുടെ കണ്ണുകൾ നിറഞ്ഞ് അവൾ പറഞ്ഞു, ഉമ്മ ഞങ്ങളൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത അങ്ങനത്തെ വീടാണ് ഉമ്മമാക്ക് ഷാമോൻക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. മോളെ ആ ഒന്നും സാരമില്ല, ഒക്കെ നമ്മൾ ഒരാൾക്ക് കൊടുത്താലാണ് നമുക്ക് തിരിച്ച് പടച്ച റബ്ബിൻ്റെ ഇരട്ടി പ്രതിഫലം നമുക്ക് കിട്ടുക. അത് എന്തൊക്കെ തന്നെയായാലും നിങ്ങൾക്കുള്ളതിൽ നിന്ന് ദാനം കൊടുക്കുക തന്നെയല്ലേ, അല്ലാതെ കുറേ പിടിച്ചു വെച്ചുണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. നല്ല അയവ് വേണം കയ്യിന്. പഠിച്ചവൻ ചോദിക്കൂല മോളെ, ചോദിക്കുവേ. എൻ്റെ ആ പൈസ അത്രയും ഉണ്ടായിട്ട് ഇജ്ജ് എന്താ ചെയ്തത്? ഒരാൾക്ക് ഇജ്ജ് ഹെൽപ്പ് കൊടുത്തോ? കുടുങ്ങിയ ആൾക്കാരെ നോക്കിയോ? അങ്ങനെയൊക്കെ ചോദിക്കും. നമ്മളിപ്പോൾ ഈ ദുനിയാവിലല്ലോ മോളെ, നമ്മളുടെ ഇതൊക്കെ ഒന്ന് നശിച്ചു പോണല്ലേ. നമുക്ക് ആഖിറല്ലേ നമ്മളുടെ വീടുള്ളത്, അവിടെ പോകുമ്പോഴല്ലേ അതിൻ്റെ കഥയൊക്കെ അറിയാം. പഠിച്ചവൻ കാത്തു രക്ഷിക്കട്ടല്ലോ. അങ്ങനെ അതാ ഉമ്മമ്മയുടെ വീട്ടിലേക്ക് ആ ഭാഗത്തേക്ക് വാഹനം തിരിക്കുന്നു. കുഞ്ഞു മോനെ, എടാ നമ്മൾ ഈ നേരം കയറി ചെല്ലണത് അതിനെന്തമ്മ സാരല്ല. അങ്ങനെ അതാ നുസൈബ പോയിട്ട് കോളിംഗ് ബെൽ അമർത്തുന്നു.
നുസൈബ എളാമ, പഠിച്ചോനെ ആരിപ്പോ ഇന്നേരം? എളാമ വേഗം വന്ന് വാതിൽ തുറന്നു. കൂടെ മക്കളുണ്ട്. ആരുമ്മ? പഠിച്ചോനെ അല്ലാ. എളാമ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. പഠിച്ചോനെ എളാമാന്റെ കുട്ടി ഇങ്ങോട്ട് വന്നിക്കണോ? പഠിച്ചോനെ ഇങ്ങോട്ട് കേറിക്കോളി. അല്ലാ ഉമ്മ ഷാമോനൊക്കെ ഉണ്ട്. പഠിച്ചോനെ കേറിയിരിക്കി. എളാമ സുഖല്ലേ? അൽഹംദുലില്ലാ. എളാപ്പ ഇവിടെ? റഹീം പുറത്ത് പോയതായിരുന്നു. അത് നിസ്കരിക്കാനാണ്ട് ഇറങ്ങിയിട്ട് പിന്നെ അങ്ങോട്ട് കയറിയിട്ടില്ല. ഇരിക്കി, ഉള്ള സ്ഥലത്തേക്ക് ഇരിക്കി. എളാമ വല്യമ്മ എവിടെ? വല്യമ്മ അതാ മോളെ ആ റൂമിൽ. വല്യമ്മ എന്നെങ്ങനെ ചോദിക്കും. ഞാൻ പറയേ മോളെ വല്യമ്മക്ക് ഇങ്ങനെ ചോദിക്കണേ അനുസരിച്ച് മോളെ കൊടുന്ന് കാട്ടി കിട ഇങ്ങനത്തെ അവസരമല്ലേ. ഞാൻ പറയും ഓള് വരും അടുത്ത മാസം ഓള് വരാൻ നിൽക്കല്ലേ, ഈ മാസം തന്നെ കൊണ്ടുവരേണ്ടതാണ്, ഇനിയിപ്പോൾ അടുത്ത മാസം വരാൻ നിൽക്കല്ലേ, അപ്പം നിങ്ങൾക്ക് കാണാം എന്നൊക്കെ ഞാൻ അങ്ങനെ പറയും. ആണ് ചെന്നോളി. ഇതവിടെ ഉമ്മാ. ആ വല്യമ്മാനെ കുലുക്കി വിളിച്ചുകൊണ്ട് അതാ എളാമ്മ. ഉമ്മാ ഉമ്മാ. പഠിച്ചോനെ ഉമ്മ എന്താ ഉറക്കത്തില്ല, എന്നേരം ഉറങ്ങലില്ലല്ലോ, കയ്യിൽ തസ്ബി എപ്പോഴും ഇങ്ങനെ ഉണ്ടാവും, ഇരുന്ന് നിസ്കരിക്കും അങ്ങനെയൊക്കെ തന്നെ, അല്ല നീച്ചെടുക്കാനൊന്നും കഴിയൂലല്ലോ. ഉമ്മ ഉമ്മ കണ്ണ് തുറക്കണില്ല, എന്താ പഠിച്ചോനെ ഉമ്മ ഉറങ്ങിക്കണോ? ഉമ്മ പെട്ടെന്ന് അതാ നുസൈബ. ഉമ്മമ്മ ഉമ്മമ്മ. അല്ലാ എൻ്റെ കുട്ടി വന്നിക്കണോ? ആരത്? ഉമ്മമ്മ കണ്ണുകൾ തുറന്ന് പഠിച്ചോനെ ഉമ്മമ്മ പേടിപ്പിച്ച് കളഞ്ഞല്ലോ. ഓ നുസിയെ സത്യമായിട്ടിടെ ഞാനും പേടിച്ചു, എന്തോ ആയിപ്പോയി എനിക്ക് മിണ്ടാതെ കിടന്നപ്പോഴേ. എന്തോ ഉമ്മ മിണ്ടാതെ കിടക്കണത്? മോളെ ഒന്നും ഉണ്ടായിട്ടില്ല, ഞാൻ കേട്ടില്ല മോളെ, ചെവിയും കുറച്ച് പതുക്കെ കേൾക്കണതുകൊണ്ട് അതുകൊണ്ടായിരിക്കും. ഇരിക്ക് മക്കളെ, ഷാമോനെ ഇരിക്കി, ഉമ്മ ഇരിക്കി. നിങ്ങൾ അല്ലാ നിങ്ങളൊക്കെ കാണുമ്പോൾ ഒരു പൂതിയാണ് ഞമ്മക്ക്. നിങ്ങളൊക്കെ നമ്മളെ പെരീക്ക് വരികയെന്നൊക്കെ പറയുമ്പോൾ എന്താടി നിങ്ങളും ഞമ്മളൊക്കെ ഒന്ന് തന്നെയാണ്, എല്ലാം നമ്മൾ പഠിച്ച റബ്ബ് സൃഷ്ടിച്ച ആൾക്കാർ തന്നെയാണ്. ഞങ്ങൾ നിങ്ങളെ ചുറ്റും ഒരു മാറ്റില്ല, ഞമ്മളെന്ന് പറയണട്ടോ. അതല്ലേ നിങ്ങളാ വലിയ വീട്ടിൽ നിന്നൊക്കെ നമ്മൾ ഏയ് അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. അപ്പം ഞാൻ മോളെ എന്തിനാ വന്നേച്ചാൽ മറ്റൊന്നുമല്ല, ഉംറക്കൊന്ന് പോവാണ്. അപ്പം അവിടെ ചെന്നാൽ കാണാം നമ്മൾ കറുത്തവരെന്നോ വെളുത്തവരെന്നോ പണക്കാരെന്നോ ദരിദ്രരെന്നോ ഒരു വ്യത്യാസം ഉണ്ടാവില്ല. പഠിച്ച റബ്ബിൻ്റെ മുമ്പിൽ എല്ലാവരും സമന്മാരായിരിക്കും എന്നുള്ളൊരു അടയാളം കൂടിയാണല്ലോ അവിടെ പോകുമ്പോൾ. എല്ലാവർക്കും ഒരേ ഭാഗത്ത് എല്ലാവരും ഇടുന്ന ഒരേ ഡ്രസ്സ്. ഇനി പണക്കാരെ വിചാരിച്ച് കണ്ട് മുന്തിയ ഡ്രസ്സ് ഇട്ട് നടക്കുക, അല്ലാത്തവര് ഹിറാം വസ്ത്രങ്ങളൊക്കെ ആണുങ്ങൾക്ക് അങ്ങനെ എല്ലാവരും ഒരുപോലെ തന്നെയല്ലേ. അതാണ് നമ്മൾ പടച്ച റബ്ബിൻ്റെ സൃഷ്ടികളെല്ലാം ഒരുപോലെ തന്നെയാണ്. അപ്പോൾ എന്തൊക്കെ താത്തങ്ങൾ പോവാണ് നിങ്ങളുമ്മ. അല്ലാ ആയിക്കോട്ടെ, നിങ്ങൾ ദുആ ചെയ്യട്ടോ മോളെ. വല്യമ്മ വിളിക്കുന്നു. ആ ഉമ്മ ഞാൻ അങ്ങനെ അടുത്ത് തന്നെ ഉണ്ടേ. ഉമ്മക്കെന്നെ മനസ്സിലായില്ലേ? മറന്നോ? എൻ്റെ കുട്ടിയല്ലേ ജ്, എൻ്റെ നുസിയല്ലേ? ആ മനസ്സിലായിക്കണല്ലേ? അപ്പോഴേക്കും ഷമ്മാസ്. ആ വല്യമ്മ മോനെ ഓ കാണാൻ പൂതിയായിടാ.
എൻ്റെ കുട്ടി പറഞ്ഞ് വീട് പണിയൊക്കെ കുറേ അങ്ങോട്ട് അയക്കണേ, അതിൽ കയറി പാർക്കാനയക്കണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ പഠിച്ച റബ്ബിനോട് ഞാൻ ഹൃദയം പൊട്ടി ദുആ ചെയ്തേക്കണ് എൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട്. മോന് പഠിച്ചോ നല്ലത് വരുത്തും. ചോർന്നൊലിക്കുന്ന വീട്ടിൽ നിന്ന് എൻ്റെ കുട്ടിയാണ് ഇങ്ങോട്ട് ആക്കി തന്നതും ഒക്കെ. അപ്പോൾ ആ വീടൊന്ന് പൊളിച്ചവിടെ നല്ലൊരു വീടുണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ മോനെ എൻ്റെ റഹീമിനൊന്നും കഴിയൂലടാ, ഓനെ മഴ ഉള്ളപ്പോൾ പോവൂല, അല്ലാത്തപ്പോൾ പോവും. ഈ കൂലിപ്പണി എടുത്തിട്ട് അങ്ങനെ. എന്നാലും എൻ്റെ കുട്ടികൾക്ക് കയറി പാർക്കാനൊരിതായല്ലോ. വല്യമ്മക്ക് ചിലപ്പോൾ ആയുസൊന്നും ഉണ്ടാവില്ല അതിൽ നിൽക്കാനെന്നുള്ള. എന്നാലും എനിക്ക് സമാധാനമുണ്ട് ഈ മരണത്തിന്. കാരണം എൻ്റെ മക്കൾക്ക് ചോർന്നൊലിക്കാത്തൊരു വീട് പഠിച്ചോനെ കൊടുത്തു, അത് നിങ്ങളെ കൈകളിലൂടെ. അതാണ് പഠിച്ചോനെ എൻ്റെ കുട്ടിക്ക് ഈ ദുനിയാവിലും ആഖിറത്തിലും നല്ലത് തരൂ കേട്ടോ. ഉമ്മ നിങ്ങൾ കാര്യമൊന്നും വേണ്ട. ആ വല്യമ്മ കണ്ണുനീർ അതാ തുടക്കുന്നു. ഏയ് വല്യമ്മ, വല്യമ്മയുടെ കൈ പിടിച്ച് തലയിൽ തലോടിക്കൊണ്ട് ഷമ്മാസ് കൂടെ ഇരുന്നു. മോനെ എൻ്റെ നുസിനെ നല്ലോ നോക്കണം കേട്ടോ ഇജ്. ഉമ്മ നിങ്ങൾക്ക് നോക്കൂല തോന്നുന്നുണ്ടോ? അല്ല മോനെ, ഞാൻ പറയാ, എൻ്റെ കുട്ടീൻ്റെ കയ്യിലെത്തിയപ്പോൾ സമാധാനമായി എൻ്റെ നുസിൻ്റെ കാര്യത്തിൽ. ആ വല്യമ്മയുടെ സ്നേഹവും ആ ഒരു സ്വഭാവവും ശരിക്കും പറഞ്ഞാൽ ഷമ്മാസിനെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. വല്യമ്മ ഇൻഷാ അല്ലാ നമുക്ക് രണ്ടാഴ്ചനുള്ളിൽ തന്നെ, അല്ലെങ്കിൽ ഉമ്മ ഉംറക്ക് പോയി വന്നിട്ട്, ഉമ്മ ഉംറക്ക് പോവാണ്, ഉംറക്ക് പോയി വന്നിട്ട് ഇൻഷാ അല്ലാ നമുക്ക് അവിടെ അങ്ങോട്ട് വീട്ടിലാണ് കൂടാ. എന്തേ കുടിരിക്കലുണ്ടാക്കാം, എന്തേ ഇൻഷാ അല്ലാ. അപ്പോത്തിന് വല്യമ്മ ഏയ് ആര് പറഞ്ഞു വല്യമ്മക്ക് ഇനിയും എത്ര ആയുസുണ്ട്. വല്യമ്മ ആ പുതിയ വീട്ടിൽ കടന്നിരുന്നതിന് ശേഷം കുറച്ച് ജീവിച്ചിട്ട് വല്യമ്മ എന്നല്ല ആരും മരിച്ചാൽ മതി. അതിന് വേണ്ടിയാണ് ഞാൻ ദുആ ചെയ്യണത്. പഠിച്ചോൻ്റെ അടുത്തേക്ക് പോവല്ലേ മോനെ, പഠിച്ചോൻ്റെ അടുത്തേക്ക് പോകാൻ എനിക്ക് പേടിയൊന്നുമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ എല്ലാം അള്ളാഹുവിൻ്റെ നിയമത്താണുമ്മാ. ശരിയാണ് മോനെ, എന്നാലും നിങ്ങളെപ്പോലത്തെ ആൾക്കാർ ആണ് നമ്മളെ വിജയം. ഉമ്മ നിങ്ങൾ ദുആ ചെയ്താൽ മതി കേട്ടോ. ഷമ്മാസിൻ്റെ ഉമ്മയും വല്യമ്മയുടെ കൈ പിടിച്ച് നിങ്ങൾ ദുആ ചെയ്യട്ടോ, മറ്റന്നാൾ പോവാണ് ഉംറക്ക്. കുട്ടിയെ ഞമ്മക്ക് വല്ലാത്ത പൂതി ഉണ്ടായിരുന്നു മനസ്സിൽ, മനസ്സിൽ വല്ലാത്ത ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതിനുള്ള ഭാഗ്യമൊന്നും. എന്നാലും എൻ്റെ കുട്ടി അവിടെ പോയി ദുആ ചെയ്യണം എനിക്ക് വേണ്ടിയിട്ടും കുടുംബത്തിനും വേണ്ടിയിട്ടൊക്കെ കേട്ടോ. അത് മതി, ഇങ്ങനത്തെ ആൾക്കാരെ നമുക്ക് കിട്ടിയല്ലോ, അത് മതിയടി, സമാധാനമായി സന്തോഷമായി. എൻ്റെ കുട്ടി നന്നാവും. എൻ്റെ നുസിനെ പൊന്നുപോലെ നോക്കിയതല്ലേ ജ്, ഓളെ ഇടങ്ങാറാക്കാതെ ഓളെ ഏത് അവസരത്തിലും കൂടെ നിന്നല്ലേ ജ്, അന്നെ അള്ളാഹു നന്നാക്കുടി, നോക്കിക്കോ. ആ വല്യമ്മ അതാ ഷമ്മാസിൻ്റെ ഉമ്മയെയും അനുഗ്രഹിക്കുന്നു. സത്യം പറഞ്ഞാൽ ഐഷുമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. മോനെ ഈ ഒരു പ്രാർത്ഥന പോരെ നമുക്ക്, അതാണ് ഞാൻ ഇങ്ങോട്ട് വണ്ടിയത്. നമ്മളെ വയസ്സായ ആൾക്കാർ ഒരിക്കലും ഉപേക്ഷിക്കരുത്, അവരെ നമ്മൾ ഒഴിവാക്കരുത്, ഓലെ ചേർത്ത് പിടിക്കണം. ഉമ്മ ആ വല്യമ്മാൻ്റെ ഒരു പ്രാർത്ഥന മതിയമ്മ നമ്മുടെ ജീവിത വിജയത്തിന്. അതേ മോനെ. അപ്പോഴേക്കും അതാ എളാമ റഹീംകാക്ക് വിളിച്ചിരുന്നു. ഇക്ക അതെ ഇവിടെ വരുന്നാരാ നിൽക്കണേ, നിങ്ങളെവിടെ? ആരടി? അല്ലേ ഷാമോനും നുസി ഓലെ ഉമ്മയൊക്കെ വന്ന് പഠിച്ചോനെ ഓല് വന്നിക്കണോ? അവിടേക്ക് ഞാൻ എന്തെങ്കിലും സാധനങ്ങളെ കൊണ്ടുവരാം. അപ്പോഴേക്കും അദ്ദേഹം എന്തൊക്കെയാ ഫുഡ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളും ഒക്കെ കൊണ്ടുവന്നു. എളാപ്പ വരുന്നത് ഷാമോൻ കണ്ടില്ല, അവർ റൂമിലായിരുന്നു. ആ ഷാമോനെ, ആ ഉമ്മ അസ്സലാമു അലൈക്കും. വഅലൈക്കും. ഇരിക്കിട്ടോ, ഇരിക്കി. ആ ഇരിക്കന്നല്ലേ ഞങ്ങള്, ഇത് ചായ കുടിച്ചോളി. അപ്പോഴേക്കും അവൾ ചായ ഉണ്ടാക്കി തന്നു. പഠിച്ചോനാ ഒന്നും വേണ്ടില്ലായിരുന്നു. എടി ചിക്കൻ കൊണ്ടുവന്നിട്ട് നെയ്ച്ചോറിന് ഇജ്ജ് വേഗം കുറച്ച് നെയ്ച്ചോറും ചിക്കനും ഉണ്ടായിക്കോ. തിരക്കിട്ട പണിയിലായി എളാമ എളാപ്പയും കൂടി. അല്ലാ ഒന്നും വേണ്ടട്ടോ പൊന്നാര മക്കളെ, ഷാമോനോട് പറഞ്ഞിട്ട് നിങ്ങളുമ്മ പോയോടത്ത് ഇങ്ങനെ ഒട്ടരുത് കേട്ടോ, വേഗം പോയി വരണ 2-3 വീടുകളിൽ അത്യാവശ്യം ഒന്ന് പോവാണ്ട്. അപ്പൊ ആദ്യം വല്യമ്മാനൊന്ന് കണ്ടു പറയാതിച്ചിട്ട് അങ്ങനെ വന്നതാണ്. അതിനെന്താ ഒരു പിടി ചോറ് തിന്നിട്ട് പോവാ, എളാപ്പയുടെ നിർബന്ധം. അപ്പൊ ഷാമോൻ പറഞ്ഞു, എന്നാ ഇനിയിപ്പം നുസിൻ്റെ വീട്ടിലേക്ക് അവരോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാലോ? അല്ലേ വേണ്ട, അവർ ഓട്ടോയൊക്കെ വിളിച്ച് വന്ന് പോണ വഴിക്കാണ് കയറി പോലെ. എന്നാൽ എളാപ്പ ഈ വിവരം ഉപ്പയോട് പറഞ്ഞിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ അവരും അതാ കടന്നു വരുന്നു. മാഷാ അല്ലാ, ആരൊക്കെ വന്നിക്കണേ നുസിയെ? ആഹാ വല്യമ്മാനടുത്ത് കരയാതെ വന്നിക്കല്ലേ. ഉപ്പ മോളെ, ഉപ്പാനെ മോളെ കാണാൻ വരുന്ന വിചാരിച്ചിങ്ങനെ നിൽക്കായിരുന്നു. ഏതായാലും ഒറ്റയടിക്ക് ഇവിടുന്ന് പറഞ്ഞ പോലെ നുസി പറഞ്ഞിരുന്നു കാര്യങ്ങളൊക്കെ. ഏതായാലും മാഷാ അല്ലാ, റഹീം കാക്ക് വല്ലാത്ത സന്തോഷായി. പഠിച്ചോനെ ഉള്ള സ്ഥലത്തൊക്കെ ഇരിക്കിട്ടോ. എളാമ ചോറുണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. എടി ഞങ്ങൾക്കൊന്നും കരുതൊന്നും വേണ്ടട്ടോ, ഓൽക്ക് എന്തിച്ച് കൊടുത്താളെ, ഞങ്ങൾ എപ്പോൾ പോവും. താത്ത പൊന്നാര താത്ത, നിങ്ങളൊന്ന് ഇരിക്കി, എനിക്ക് പൂതിയോണ്ടാണ് നിങ്ങളോട് വർത്താനം പറഞ്ഞിരിക്കാൻ, നിങ്ങളിരിക്കി. ഏതായാലും ഉമ്മ ഇവിടെ ഉണ്ടായപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് വന്നീനു, ഇപ്പോൾ കുറച്ച് ദിവസം അയക്കണില്ല. ആ ഇപ്പം ഈ മഴ എന്തൊക്കെ ആയിട്ടേ ഇങ്ങോട്ട് വരാൻ കൂടൂല്ല, വരണം വിചാരിക്കും. അപ്പോൾ പിന്നെ ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വേണം. ഇന്നിപ്പോൾ ഏതായാലും ഇവല് വന്നതുകൊണ്ട് സത്യം പറഞ്ഞാൽ എല്ലാവർക്കും വല്ലാത്തൊരു സന്തോഷമായി. ഉമ്മ വിചാരിച്ചു, പഠിച്ചോനെ എൻ്റെ കുട്ടീനെ എല്ലാവർക്കും ഇവിടെ വല്ലാതെ ഇഷ്ടപ്പെട്ടേക്കണ്, കാരണം ഓൻ്റെ സ്വഭാവം ഗുണങ്ങളൊക്കെ അങ്ങനെ ആയതുകൊണ്ട് തന്നെ. അള്ളാഹുവേ, എന്ന് ഈ ബന്ധം നീ നിലനിർത്തി തരണേ അല്ലാ. ആ ഉമ്മ ആ നിമിഷം ദുആ ചെയ്തു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.